രാജ്യങ്ങളുടെ യുദ്ധം വളരെ മൂർധന്യാവസ്ഥയിലാണ്. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതോടെ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ വലിയ ഗതിമാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറ്റിയാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ആത്മവിശ്വാസവും ഇരു രാജ്യത്തെയും തലവന്മാരുമായുള്ള ട്രംപിന്റെ ബന്ധവും കണക്കിലെടുക്കുമ്പോൾ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ അയവ് വരാനുള്ള സാധ്യതയും കുറവൊന്നുമല്ല. എന്നാൽ ട്രംപിന്റെ ഈ അഭിലാഷങ്ങളെ തല്ലി തകർക്കുക എന്ന ആഗ്രഹമാണ് നമ്മുടെ ജോ ബൈഡനുള്ളത്. അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെ. യുക്രൈനെ മുൻനിർത്തി പുടിനോട് മല്ലടിക്കുന്ന ജോ ബൈഡൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. എന്തിനേറെ അധികാരമൊഴിയാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ തന്നെ ബൈഡൻ പഴറ്റിയ എല്ലാ വിദ്യകളും ലോകം കണ്ടതുമാണ്. ഇതിനിടെയാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ നടക്കാൻ സാധ്യതയുള്ള റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ തുടക്കം ബൈഡന്റെ ഔട്ട് ഗോയിങ് ഭരണകൂടം എല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ള റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാംബോവിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ അമേരിക്കൻ ഭരണകൂടം പിന്തുടരുന്ന നയം തികച്ചും അപകട സാധ്യതയുള്ളതും സ്വയം നശിപ്പിക്കുന്നതുമാണെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ. റഷ്യ അതിനെതിരെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്ത് ആഴത്തിൽ ആക്രമണം നടത്താൻ യുക്രൈന് അമേരിക്ക നൽകിയ അനുമതിയും നവംബറിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിനോട് ബൈഡൻ പരാജയപ്പെട്ടതിന് ശേഷം യുക്രൈനിലേക്കുള്ള ആയുധ വിതരണത്തിലെ വർധനവും ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം നടന്നിരുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം വേഗത്തിൽ കണ്ടെത്തുമെന്ന ട്രംപിന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത് തടയിടാനും കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാനുള്ള കരുക്കളാണ് ബൈഡൻ ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്ത് അടുത്തിടെ നടത്തിയ അക്രമങ്ങൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നു. യുക്രൈൻ സൈന്യം അമേരിക്കൻ ഹിമേർ സംവിധാനം ഉപയോഗിച്ചതിനെ തുടർന്ന് കുർസ്ക് മേഖലയിൽ റൈൽസിക് പട്ടണത്തിൽ വെള്ളിയാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കയ്യെത്താത്ത റഷ്യൻ സൈനിക സൈറ്റുകൾ ലക്ഷ്യമിടാൻ ഇത്തരം ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക യുക്രൈന് നൽകി വരുന്ന പിന്തുണയാണ് കാര്യങ്ങളെ ഇവിടം വരെ കൈക്കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കയ്യെത്താത്ത റഷ്യൻ സൈനിക സൈറ്റുകൾ ലക്ഷ്യമിടാൻ ഇത്തരം ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക യുക്രൈന് നൽകി വരുന്ന പിന്തുണയാണ് കാര്യങ്ങളെ ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. യുക്രൈനെ ആത്മഹത്യാപരമായ അക്രമങ്ങൾക്ക് പ്രോത്സാഹിപ്പിച്ച് കുരുക്കിലാക്കുകയും പുടിനെ പ്രകോപിപ്പിച്ച് അമേരിക്ക സ്വയം കുരുക്കിലാക്കുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ തന്നെയാണ് തായ്വാന് കൂടുതൽ സൈനിക സഹായം നൽകാൻ തീരുമാനിച്ചുകൊണ്ട് ചൈനയുടെ അമേരിക്ക പ്രകോപിപ്പിക്കുന്നത്. കൂടാതെ ചൈനയുടെ സുരക്ഷാ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ടിൽ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതായി പെന്റഗൺ തെറ്റായ വിവരങ്ങൾ നൽകുകയും യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്തതായി ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഈ നീക്കം. തായ്വാന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം മൂന്ന് മില്യൺ ഡോളറിന്റെ പ്രതിരോധ സഹായമാണ് അമേരിക്ക അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ നീക്കത്തെ രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ലംഘനമായും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയുമാണെന്നാണ് ചൈന വീക്ഷിക്കുന്നത്. തായ്വാനിലേക്കുള്ള അമേരിക്കയുടെ സഹായ പാക്കേജിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന സൈനിക ആയുധങ്ങളുണ്ട്. Seventy six M M auto പീരങ്കികളുടെ ഭാഗങ്ങൾ മുപ്പത് മില്യൺ ഡോളറിന് വിൽക്കുന്നതും അമേരിക്കൻ ഭരണകൂടം അംഗീകാരം നൽകിയിട്ടുണ്ട്. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അമേരിക്കയിൽ നിന്ന് മുപ്പത്തെട്ട് അംബ്രഡ് ടാങ്കുകൾ തായ്വാനിൽ ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
തായ്വാനെ ചൈനയുടെ ഒരു ഭാഗമായി കാണുന്ന വൺ ചൈന പോളിസി ഔദ്യോഗിക പിന്തുടരുമ്പോൾ തന്നെയാണ് അമേരിക്ക തായ്വാനുമായി സൈനിക സഹകരണത്തിൽ ഏർപ്പെടുന്നതും എന്ന് ഓർക്കേണ്ടതാണ്. ഡിസംബറിന്റെ തുടക്കത്തിൽ നിരവധി അമേരിക്കൻ സൈനിക സ്ഥാപനങ്ങൾക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ ചൈന ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തായ്വാന് ആയുധ വിൽപ്പനയ്ക്ക് അനുമതി നൽകിയതിന് മറുപടിയായിട്ടായിരുന്നു ഈ ഉപരോധങ്ങൾ.